ഇനി ഇതേപോലുള്ള പഴന്തുണികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്നും കളയണ്ട കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ ഒരു പോട്ടി മിക്സ് ഉണ്ടാക്കാം. അപ്പം അതിന് ഏറ്റവും നന്നായിട്ടുള്ളതാണ് ഈ ഒരു പഴന്തുണികൾ കേട്ടോ. അപ്പം വീട്ടിലുള്ള പിള്ളേരുടെ തുണികളോ അല്ലെങ്കിൽ നമ്മൾ കളയാൻ വേണ്ടി വെച്ചിരിക്കുന്ന തുണികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചട്ടിയിൽ നന്നായിട്ട് പൂക്കളുണ്ടാകാൻ വേണ്ടി ഏറ്റവും സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ ഭാരം വളരെ കുറവായിരിക്കും. അപ്പം അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തു തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അതിനുവേണ്ടി ആദ്യമേ തന്നെ നമ്മൾ എടുക്കുന്നത് ഇതേപോലുള്ള തുണികളാണ് കേട്ടോ. ഒരു ഗ്രോ ബാഗ് അല്ലെങ്കിൽ ചട്ടി അല്ലെങ്കിൽ നമ്മൾ ഇതേപോലുള്ള അരി കിട്ടുന്ന ബാഗുകൾ കളയാതെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ പഴന്തുണികളില്ലേ, അത് നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഗ്രോ ബാഗിൻ്റെ അല്ലെങ്കിൽ ചട്ടിയുടെ ഏറ്റവും അടിഭാഗത്തായിട്ട് നമ്മളിങ്ങനെ നിറച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ വീട്ടിലൊക്കെ കരിയില ഉണ്ടാവില്ലേ, അപ്പോൾ കരിയിലകളോ അല്ലെങ്കിൽ മുറ്റം അടിച്ച് വാരുമ്പോൾ കിട്ടുന്ന പുല്ലുകൾ, അതേപോലെ തന്നെ ഇലകൾ, അവയെല്ലാം കൂടെ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഇത് അമങ്ങി വരണം. ഇനിയിപ്പം ഇതിൻ്റെ മെയിനായിട്ട് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ദിവസം കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു എന്ന് വിചാരിക്കാം. അങ്ങനെ വെള്ളം ഒഴിച്ച് കഴിയുമ്പം നമുക്ക് ആ വെള്ളം നമ്മുടെ തുണിയാണെങ്കിലും ശേഖരിക്കും കേട്ടോ. അങ്ങനെ ഈ ഒരു നമ്മുടെ ചട്ടിയിൽ ഒരു ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഏത് ചെടിയാണോ ഇതിൻ്റെ അകത്തോട്ട് ഇറക്കി വെക്കേണ്ടത് അത് ഇറക്കി വെക്കാം കേട്ടോ. ഞാനിന്ന് ഈ പനിക്കൂർക്കയുടെ ഒരു തൈയാണ് വെക്കുന്നത് കേട്ടോ. ആ ഒരു രീതിയിൽ നമ്മൾ വെച്ചിരിക്കുന്ന റോസയായിരുന്നു ഇത്. നന്നായിട്ട് പൂവിട്ടു. അതേപോലെ തന്നെ മറ്റ് പ്ലാന്റുകളും നമുക്ക് വെക്കാൻ പറ്റും. ഈ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അനായാസം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മുടെ ചട്ടികളാണെങ്കിലും എടുത്തു മാറ്റുന്നതിന് വെയിറ്റ് വളരെ കുറവായിരിക്കും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തുണികൾ ഇനി ഒരിക്കലും കളയണ്ട. ആ തുണികൾ കാലക്രമേണ നമ്മുടെ ചട്ടിയിൽ തന്നെ ദ്രവിച്ച് അത് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് നല്ലൊരു പോട്ടി മിക്സ് ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Bye bye, take care.